Bigg Boss Malayalam season രണ്ടിൽ മത്സരാർത്ഥിയായ ശേഷം പ്രശസ്തി നേടിയ വ്യക്തിയാണ് രജിത് കുമാർ. സഹമത്സരാർത്ഥിയുടെ കണ്ണിൽ മുളക് തേച്ചതിന്റെ പേരിൽ എഴുപത് ദിവസം പിന്നിട്ടപ്പോൾ രജിത് കുമാർ ഷോയിൽ നിന്ന് പുറത്താക്കപ്പെട്ടു. സിനിമ അഭിനയവും മറ്റുമായി ഇപ്പോഴും ലൈംലൈറ്റിൽ രജിത് കുമാർ ഉണ്ട്. ഇപ്പോഴിതാ രജിത് കുമാറിന്റെ പുതിയൊരു വീഡിയോയാണ് ചർച്ചയായിരിക്കുന്നത്. രേണു സുധിക്കൊപ്പമുള്ള രജിത് കുമാറിന്റെ റോം വാക്കിന്റെ വീഡിയോയാണിത്. ബിഗ് ബോസ് മലയാളം സീസൺ ആറ് മത്സരാർത്ഥിയായിരുന്ന സായി കൃഷ്ണയാണ് രജിത്തിനെ വിമർശിച്ച് എത്തിയത്. ദാസേട്ടൻ കോഴിക്കോടിനൊപ്പം തൊട്ടുരുമ്മ അഭിനയിച്ചതിന് രേണുവിനെ പരിഹസിച്ച രജിത്ത് റാമ്പ് വാക്കിനിടയിൽ ചെയ്തതും അതുതന്നെയാണെന്ന് സായി കൃഷ്ണ പറയുന്നു. രേണുവിനൊപ്പം മീഡിയയോട് സംസാരിക്കുന്നതിനിടെ ഡബിൾ മീനിങ് കലർന്ന വാക്കുകൾ പറഞ്ഞതിനും സായി കൃഷ്ണ രജിത്തിനെ വിമർശിച്ചു. രജിത്തിന്റെ വാക്കും പ്രവൃത്തിയും രണ്ടാണെന്നും സായി കുറ്റപ്പെടുത്തി. കുറച്ചു ദിവസം മുമ്പ് നമ്മളെല്ലാം കണ്ടതാണ് രേണു സുധിയെ രജിത് കുമാർ ഭയങ്കരമായി ഉപദേശിക്കുന്നത്. ദാസേട്ടൻ കോഴിക്കോടുമായി ചേർന്ന് ചെയ്യുന്ന വീഡിയോയുമായി ബന്ധപ്പെട്ടായിരുന്നു ഉപദേശം.
മോളെ, ഒരു കാര്യം ഞാൻ പറയാം, പുള്ളിക്കാരൻ തുള്ളിച്ചാടി തുള്ളിച്ചാടിയൊക്കെ നിന്ന് പോകും. നിന്റെ കാര്യം പണിയാവും. എട്ടിന്റെ പണിയും വാങ്ങിച്ച് നീ ആകും.
ഒന്നുമല്ല, ഇവളുടെ ഹസ്ബൻഡ് എൻ്റെ കൂടെ.
മനസ്സിലായോ?
നീ ദാസേട്ടനുമായി ചേർന്ന സോഷ്യൽ മീഡിയയിൽ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടിയാൽ അയാൾ അവസാനം തുള്ളിച്ചാടി ഇതിൽ നിന്നെല്ലാം രക്ഷപ്പെട്ടു പോകും, പെട്ടുപോകാൻ പോകുന്നത് നീയായിരിക്കും എന്നൊക്കെയായിരുന്നു ഉപദേശം. എന്നാൽ കഴിഞ്ഞ ദിവസം കുറച്ച് വീഡിയോകൾ ഞാൻ കണ്ടു. നിന്നെ വിറ്റ് കാശാക്കുന്ന ആളുകൾ സോഷ്യൽ മീഡിയയിലുണ്ട് എന്നൊക്കെ ഡയലോഗാണ് മുമ്പ് രജിത് കുമാർ രേണുവിനോട് പറഞ്ഞിരുന്നത്. ഇപ്പോൾ അതേ സോഷ്യൽ മീഡിയ ചാനലുകൾക്ക് മുന്നിൽ രേണുവിനെ വെച്ച് കുൽസിത വർത്തമാനവും ഡയലോഗുമാണ് രജിത് കുമാർ അടിക്കുന്നത്. ഡബിൾ മീനിങ് ഉള്ള വീഡിയോകൾ കിട്ടിയില്ലെങ്കിൽ മുന്നോട്ട് പോകാൻ കഴിയില്ലെന്ന രീതിയിലാണ് മീഡിയ മുന്നോട്ട് പോകുന്നത്. പക്ഷെ അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. ഡബിൾ മീനിങ് ഡയലോഗുകൾ രേണു നിലനിൽപ്പിനു വേണ്ടി കരുതി ചിരിച്ചു തള്ളുന്നതായി തോന്നി. നിഷ്കളങ്കമായ രീതിയായിരിക്കാം. അതുപോലെ റോംബോക്കിനിടെ രേണുവിനെ വലിച്ച് അടുപ്പിച്ചു പിടിക്കുന്നതുമുണ്ട് രജിത് കുമാർ. ആ ചേർത്ത് പിടിക്കൽ സ്ക്രിപ്റ്റിലുള്ളതാണെന്ന് തോന്നുമില്ല. രജിത്ത് കയ്യിൽ നിന്ന് ഇട്ടതുമാകാം. രേണുവിനെ ഉപദേശിച്ച ആൾ തന്നെയാണ് ഇത്തരം പ്രവർത്തികൾ മീഡിയ അറ്റൻഷന് വേണ്ടി കാണിച്ചു കൂട്ടുന്നത്. രേണു സുധി വ്യൂവർഷിപ്പിനുള്ള മെറ്റീരിയൽ ആണെന്ന് രജിത്തിന് മനസ്സിലായി. അവസരം കിട്ടിയപ്പോൾ അയാൾ അത് ഉപയോഗിക്കുകയും ചെയ്തു. പിന്നെ എന്തിനാണ് കുറച്ചു ദിവസം മുമ്പ് ഇയാൾ രേണുവിനെ ഉപദേശിച്ചത്? അന്ന് അയാൾ മീഡിയക്ക് മുന്നിൽ മാസ്സാകാൻ നോക്കി. പക്ഷെ ഒത്തില്ലെന്ന് മനസ്സിലായപ്പോൾ അയാൾ പതിയെ സ്വഭാവം മാറ്റി. രജിത് കുമാർ ആനക്കുറുക്കനാണ്. ബിഗ് ബോസിലുള്ള സമയത്ത് തന്നെ അത് മനസ്സിലായതാണ് എന്നും സായി പറയുന്നു. സ്ത്രീ എന്ന പരിഗണന പോലും കൊടുക്കാത്ത തരത്തിലുള്ളതാണ് രജിത് കുമാറിന്റെ സംസാരം. നിലവാരമില്ലാത്ത രജിത്തിന്റെ സംസാരത്തിനെതിരെ പ്രതികരിക്കാതെ സമീപത്ത് ചിരിച്ചുകൊണ്ട് നിന്നതിന് രേണുവിനെയും ആളുകൾ വിമർശിക്കുന്നുണ്ട്. അഭിനയം പ്രൊഫഷനായി കൊണ്ടു നടക്കാൻ ഇഷ്ടപ്പെടുന്നയാളാണ് രജിത് കുമാർ. രേണുവിനൊപ്പം പുതിയ സിനിമയിൽ രജിത്തുമുണ്ട്. ബിഗ് ബോസ് സീസൺ രണ്ടിൽ മത്സരാർത്ഥിയായി പങ്കെടുത്തപ്പോൾ ഏറ്റവും കൂടുതൽ പ്രേക്ഷക പിന്തുണ രജിത്തിനായിരുന്നു. എന്നാൽ ആ സീസൺ ഫിനാലേക്ക് മുന്നേ അണിയറ പ്രവർത്തകർ അവസാനിപ്പിച്ചു. രജിത്ത് പുറത്തായപ്പോൾ ആരാധകരെല്ലാം ബിഗ് ബോസ് ഷോ അണിയറ പ്രവർത്തകർക്കെതിരെ അന്ന് രംഗത്തെത്തിയിരുന്നു.